നമ്മളെ nia കോടതിയിൽ മൊത്തത്തിൽ 17 പ്രതികളാണ് ഉണ്ടായിരുന്നത്. അതായത് 18 പേരെ ഹാപ്പി ഓഡിറ്റോറിയത്തിൽ മീറ്റിംഗ് നടക്കുന്ന സമയം പോലീസ് മീറ്റിങ്ങിനെ സംബന്ധിച്ച് അറിഞ്ഞു, അവിടെ എത്തുന്നു. ഉച്ചയ്ക്ക് ഒരു 12 മണിക്ക് ഒരു മണിയോടെ അവിടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു 18 പേരെ. ഈ 18 പേരിൽ ആ സമയം പ്രതികളുടെ സ്ഥാനത്തായിരുന്നു നമ്മളെ keralapolice കണക്കാക്കിയിരുന്നത്. കേരള പോലീസാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഈ 18 പേരിൽ നിന്ന് രാത്രി ഒരാളെ അവർ വാദി സ്ഥാനത്തേക്ക് മാറ്റുന്നു keralapolice. അയാളെ കൊണ്ടൊരു കംപ്ലൈൻറ്റ് എഴുതുന്നു രാത്രി 8:15 മണിക്ക്. ആ കംപ്ലൈൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ FIR ഇടുന്നു. അപ്പോൾ 17 പ്രതികളായിട്ട് ചുരുങ്ങുന്നു. പക്ഷേ അയാളെ അന്ന് അവിടെ കസ്റ്റഡിയിൽ വെച്ച് പിറ്റേ ദിവസം വിടുന്നു. പിറ്റേ ദിവസം 5, 12, 13 പേരെ വിടുന്നു. അവർ ഈ പ്രസംഗം കേട്ട ആൾക്കാരാണെന്നുള്ള നിലയ്ക്ക് അവരെ പ്രതിസ്ഥാനത്ത് നിന്ന് മാറി അവരെ വിടുന്നു. ബാക്കി 5 പേർക്കെതിരെ FIR ഇടുന്നു. രാത്രി 10 മണിക്ക് 9 മണിക്കാണ് അവരെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. 9 മുതൽ 9:30 വരെ അറസ്റ്റ് ഫോർമാലിറ്റിയാണ്. അപ്പോൾ ഈ പിടിച്ച് അവരെ ഹാപ്പി ഓഡിറ്റോറിയത്തിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് തന്നെ പോലീസ് അവരുടെ കയ്യിൽ പല ലഘുലേഖകളും, സിമി എന്നുള്ള ലഘുലേഖകൾ പ്രിൻ്റ് ചെയ്തിട്ടും മറ്റുള്ള ലഘുലേഖകളും ചില പുസ്തകങ്ങളും, അതായത് കാശ്മീരിനെ സംബന്ധിച്ചും മറ്റും പ്രതിപാദിക്കുന്ന വിഷയമാക്കിക്കൊണ്ടുള്ള ചില പുസ്തകങ്ങളും കണ്ടിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട്. ആ കണ്ട പുസ്തകങ്ങളെല്ലാം തന്നെ പോലീസിനെ കണ്ടപ്പോൾ അവർ ഷർട്ടിനുള്ളിലേക്ക് ഒളിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് ഒരു ഭാഷ്യം. അപ്പോൾ സാധാരണ നിലയ്ക്ക് പോലീസ് ഒരു കുറ്റകൃത്യം നടക്കുന്ന ഇത് കാണുന്നു, അവരെ അറസ്റ്റ് ചെയ്യുന്നു. ആ കുറ്റകൃത്യത്തിലേക്ക് തെളിവാകുന്ന എന്തെങ്കിലും സാധനങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അത് സീസ് ചെയ്യുക, ബന്ദോബസ്തിലെടുത്ത് ഉടൻ തന്നെ എത്രയും പെട്ടെന്ന് കോടതിയിൽ FIR-നോടൊപ്പമെങ്കിലും കോടതിയിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ നടപടിക്രമത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണത്. പക്ഷേ ഇവരെല്ലാവരെയും അങ്ങോട്ട് കൊണ്ടുപോകുന്നു. രാത്രി വരെ പല പല ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും വന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ തന്നെ ഈ പുസ്തകം അവരുടെ കയ്യിൽ തന്നെ ഇരിക്കുകയാണെന്നാണ് പോലീസ് പറയുന്നത്. കാരണം പോലീസ് ഈ പുസ്തകം കണ്ടെടുത്തതായിട്ട് രേഖപ്പെടുത്തുന്നത് രാത്രി 9:30-ക്ക് ശേഷം തയ്യാറാക്കിയ ഒരു മഹസറിലാണ്. ആ മഹസർ എഴുതുന്നതിന് മുമ്പായിട്ട് ഇവരെ അറസ്റ്റ് ചെയ്യുന്ന സമയം പോലീസിന് ഒരു ബോഡി സെർച്ച് മഹസർ, ദേഹപരിശോധന മഹസർ തയ്യാറാക്കുക എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ ഈ പുസ്തകങ്ങൾ ബന്ദോബസ്തിലെടുക്കുന്ന സമയത്ത് തയ്യാറാക്കിയ മഹസർ പ്രകാരം പ്രതികൾ അവരുടെ ഷർട്ടിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച പുസ്തകങ്ങൾ ഹാജരാക്കി കൊടുത്തു എന്നാണ് പോലീസ് റെക്കോർഡാക്കിയുള്ളത്. അങ്ങനെ ആണെങ്കിൽ അതിനു മുമ്പേ അവരുടെ ദേഹപരിശോധന നടത്തിയപ്പം ഈ പുസ്തകങ്ങൾ അവരുടെ ദേഹത്ത് ഷർട്ടിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചതായിട്ട് ആ മഹസറിൽ രേഖപ്പെടുത്തണം. ആ മഹസറിൽ ഇവരുടെ ദേഹത്ത് ഒന്നും തന്നെ കണ്ടിട്ടില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഞങ്ങളെടുത്തിരുന്ന ഇത് ഞാനും മഞ്ചേരിയിലുള്ള മുഹമ്മദ് ഷെരീഫ് എന്ന വക്കീലുമാണ് അതിലെ 1ഉം 3ഉം പ്രതികൾക്ക് വേണ്ടിയിട്ട് ഹാജരായത്. അവിടെ കൂടുതൽ വേറെ വക്കീൽമാരുണ്ടായിരുന്നു. പക്ഷെ ഞാനായിരുന്നു മെയിനായിട്ടുള്ള ഇത്. പിന്നെ ഷെരീഫ് എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്ത ലോയറാണ് അതിൽ. ഞാനും ഷെരീഫുമായിരുന്നു. ഈ പുസ്തകങ്ങൾ സീസ് ചെയ്തതായിട്ടും ആ പുസ്തകങ്ങളുള്ള രേഖയും ഈ മഹസർ, ആ പുസ്തകങ്ങളും ലഘുലേഖകളും എല്ലാം കോടതിയിലെത്തുന്നത് 18-ാം തീയതി, അതായത് 15-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. 18-ാം തീയതി അഞ്ചാമത്തെ ദിവസമാണ് കോടതിയിലെത്തുന്നത്. അപ്പോൾ അവിടെ വലിയൊരു സംശയാസ്പദമായിട്ടുള്ള ഒരു ഡിലേ ഉണ്ട്. അപ്പോൾ അതിന് ഞങ്ങളെടുത്തിരുന്ന ഡിഫൻസ്, ഞങ്ങൾ വെറുതെ എടുത്ത ഡിഫൻസ് അല്ല, ഞങ്ങൾ വളരെ ഇതായിട്ട് തന്നെ എന്താ പറയുക, രേഖകൾ കൊണ്ട് കാണുന്ന ഒരു ഡിഫൻസാണ് എടുത്തിരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുസ്തകങ്ങളെല്ലാം പല ലൈബ്രറികളും അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, കോഴിക്കോടുള്ള നന്മ ബുക്സ്, വേറൊരു ഹിറ ലൈബ്രറി, കൈസൺ ബുക്സ്, ഇങ്ങനെ 2-3 പുസ്തകങ്ങൾ, അത് ലൈബ്രറികൾ, ബുക്ക് സ്റ്റാളുകളും, അത് പ്രധാനമായിട്ടും മുസ്ലിം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇതാണ്. അപ്പോൾ അവിടെ അവർക്ക് ആവശ്യമായിട്ടുള്ള പല പുസ്തകങ്ങളും കിട്ടും എന്നുള്ള ഒരു ധാരണയിൽ പോലീസ് ഇവിടുന്ന് അങ്ങോട്ട് വിളിച്ചു പറഞ്ഞ് കോഴിക്കോടത്തെ പോലീസ് ഓഫീസർമാരെ കൊണ്ട് ഈ സ്ഥാപനങ്ങളെല്ലാം സെർച്ച് ചെയ്യിച്ച് അവിടെ നിന്ന് കിട്ടിയ പുസ്തകങ്ങളുടെ ലിസ്റ്റ്, പേരും ഡീറ്റെയിൽസും ഇങ്ങോട്ട് പറഞ്ഞു കൊടുത്ത് ഈ 9:30 മഹസറിൽ തയ്യാറാക്കി. പിന്നെ ആ പുസ്തകങ്ങൾ ഇവിടെ എത്തിയിട്ട് തിരിച്ച് വേണം കോടതിയിൽ ഹാജരാക്കുക. അങ്ങനെ വന്നതുകൊണ്ടാണ് അത് ഡിലേ വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ അന്ന് തന്നെ അവർക്ക് FIR-ൻ്റെ കൂടെ തന്നെ ഹാജരാക്കാം. അപ്പോൾ ആ ഒരു വലിയൊരു ന്യൂനത NIAക്ക് പറ്റിയിട്ടുണ്ട്. അതൊക്കെ ചെയ്തിരിക്കുന്ന ആ സമയത്തൊക്കെ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നമ്മളെ കേരള പോലീസാണ്. കേരള പോലീസിൻ്റെ തന്നെ 3 ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർമാർ ഇതിലുണ്ടായിട്ടുണ്ട്. ഒന്ന് രാജേഷ്, 2 ബാബുകുമാർ, മൂന്നാമത്തേത് ഒരു ശശിധരൻ. ഇവരുടെ 3 ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞിട്ടാണ് നാലാമതാണ് NIA ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇൻവെസ്റ്റിഗേഷൻ ഏറ്റെടുക്കുന്നത്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒന്നാമത്തെ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ അയാളാണ് സ്ഥലത്ത് വന്ന് കണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന ആൾ, ഈ രാജേഷ്. അദ്ദേഹം ശരിക്കും ഉടനെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ഹാപ്പി ഓഡിറ്റോറിയം എന്ന് പറഞ്ഞ ഓഡിറ്റോറിയം എന്നാണ് ബുക്ക് ചെയ്തത്, ആരാണ് ബുക്ക് ചെയ്തത്, അതിൻ്റെ ബുക്ക് ചെയ്ത ഡീറ്റെയിൽസ് ഉടനെ തന്നെ എടുക്കേണ്ടതാണ്. അത് അദ്ദേഹം ചെയ്തിട്ടില്ല. ആ ഹാപ്പി ഓഡിറ്റോറിയത്തിൽ നിന്നാണ് അവരെ കൊണ്ടുപോകുന്നത്. അതാണെങ്കിൽ ബിനാനിപുരം പോലീസ് സ്റ്റേഷനിൽ നിന്ന് വളരെ അടുത്തായിട്ടുള്ള കിടക്കുന്ന സ്ഥലമാണ്. എന്നാലോ പിറ്റേ ദിവസം അയാളുടെ ഇൻവെസ്റ്റിഗേഷൻ തുടർന്നു. ആ സമയത്തും അയാൾ ഇതേ സംബന്ധിച്ച് ഒരു രേഖകളോ, അതായത് ഓഡിറ്റോറിയം ബുക്ക് ചെയ്തു എന്നുള്ളതിന് ഒരു രേഖയില്ല. ഏറ്റവും പ്രധാനമായിട്ടുള്ള ആദ്യം എടുക്കേണ്ട രേഖ അതാണ്, അത് എടുത്തിട്ടില്ല. രണ്ടാമത്തെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ കുറക്കാലം നടത്തി, അയാളും എടുത്തില്ല. മൂന്നാമതൊരു ശശിധരൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ, ഒരു DYSP വന്നു. അത് 3 വർഷം കഴിഞ്ഞിട്ടാണ്, 2009. ആ ഓഫീസറാണ് ആദ്യമായിട്ട് ഈ ഒരു കാര്യത്തെപ്പറ്റി അന്വേഷിച്ച്, അപ്പോൾ അവിടെ അന്ന് ഓഡിറ്റോറിയം നടത്തിയിരുന്ന, ആദ്യ സംഭവകാലത്ത് ഓഡിറ്റോറിയം നടത്തിയിരുന്ന അവർ അവിടെ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. അത് ഓഡിറ്റോറിയമൊക്കെ വിറ്റ് അവർ താമസവും മാറിപ്പോയി. എന്നിട്ട് അവരെ കണ്ടുപിടിച്ച് അവരുടെ അടുത്തുനിന്ന് അന്ന് ബുക്ക് ചെയ്തത് ഒരു നിസാമുദ്ദീനായിരുന്നു എന്ന് എഴുതി വെച്ചിട്ടുള്ള ഒരു ഡയറി. ആ ഡയറി എന്ന് പറഞ്ഞാൽ 2006-ലാണ് സംഭവം നടക്കുന്നത്. 2004-ലത്തെ ഒരു ഡയറിയിലാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത്. സാധാരണ നമ്മൾ ഡയറി എഴുതുക അതാത് കൊല്ലത്തെ ഡയറിയിലാണ് അതാത് കൊല്ലത്തെ ബുക്കിംഗ് എഴുതി വയ്ക്കുക. അതിന് പ്രത്യേക രജിസ്റ്റർ ഇല്ലെങ്കിൽ, രജിസ്റ്റർ ഉണ്ടെങ്കിൽ രജിസ്റ്ററിൽ എഴുതും, അല്ലെങ്കിൽ ഡയറിയിൽ എഴുതും. നമ്മൾ സാധാരണ കാണുന്നത് ഡയറിയിലെല്ലാം 2006-ലത്തെ ഡയറിയിലാണെങ്കിൽ ഓഗസ്റ്റ് 15-ന് ബുക്ക് ചെയ്യുമ്പോൾ ഓഗസ്റ്റ് 15-ൻ്റെ പേജിൽ എഴുതി വയ്ക്കും, ഇന്ന പരിപാടി, ഇന്ന ആൾ, ഇന്ന ദിവസം എന്നുള്ളത്, ഇന്ന സമയം എന്നുള്ളത് എഴുതി വയ്ക്കും. വാടക വല്ലതും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അഡ്വാൻസ് ഉണ്ടെങ്കിൽ അത് എഴുതി. പക്ഷേ ഇതിൽ വളരെ അത്ഭുതം എന്ന് പറയാം, ഇതിൽ ആഗസ്റ്റ് 15 2004-ലത്തെ ഡയറി ആണെന്ന് വെക്കുക, പുതിയ ഡയറി കിട്ടിയില്ല, പഴയ ഡയറിയിൽ എഴുതി. 2004-ലത്തേലും ആഗസ്റ്റ് 15 ഉണ്ടല്ലോ. ആ ഓഗസ്റ്റ് 15 എന്ന പേജിൽ എഴുതാതെ ഏറ്റവും പിറകിൽ നോട്ട്സ് എഴുതാനുള്ള ഒരു പേജിലാണ് ഈ നിസാമുദ്ദീൻ panayikkulam എന്നേ ഉള്ളൂ. അത് ഓഗസ്റ്റ് 15-ലേക്കാണോ ഓഗസ്റ്റ് 16-ലേക്കാണോ 18-ലേക്കാണോ എന്ന് തീയതിയില്ല. അപ്പോൾ നമ്മളെടുത്തൊരു കണ്ടൻഷൻ അത് ഇവർ കൃത്രിമമായിട്ട് പോലീസ് ഉണ്ടാക്കിയ, ശശിധരൻ്റെ ഇൻവെസ്റ്റിഗേഷൻ സമയത്ത് ഉണ്ടാക്കിയ ഡയറിയാണ് എന്നുള്ളതാണ്.
പിന്നെ ഈ FIR-ൽ ഒരുപാട് തിരുത്തുകളുണ്ട്, വെട്ടിത്തിരുത്തുകളുണ്ട്, അതുപോലെ റബ്ബ് ചെയ്ത് പോക്കിയതുണ്ട്, പോലീസ് സ്റ്റേഷൻ്റെ പേര് മാറിപ്പോയിട്ടുണ്ട്, ആലുവ പോലീസ് സ്റ്റേഷൻ എന്ന് എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഇൻഫർമിറ്റീസ്, വൈകല്യങ്ങൾ കണ്ട ഒരു FIR ആണ് അത്. അതുപോലെ തന്നെ ഈ കോഴിക്കോട് ലൈബ്രറികളും മറ്റും സെർച്ച് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് കൊടുത്ത് അവിടുത്തെ പോലീസ് ഓഫീസർമാർ തയ്യാറാക്കിയ മഹസറുകളിൽ എല്ലാം തന്നെ ഒഫൻസ് എഴുതിയിരിക്കുന്നത് ഇവിടെ ചാർജ് ചെയ്ത FIR-ലുള്ള ഒഫൻസേ അല്ല, മറ്റ് ഒഫൻസുകളാണ്. അതായത് വർഗീയമായിട്ടുള്ള ചിന്താഗതികൾ രൂപപ്പെടുത്തുന്ന ഒഫൻസ് ഉണ്ടല്ലോ, 153A, 153A എന്ന് പറഞ്ഞ ഒഫൻസാണ് അതിലെല്ലാം ഇട്ടിരിക്കുന്നത്. ഇവിടുത്തെ FIR-ലോ ചാർജ് ഷീറ്റിലോ ഒന്നും തന്നെ 153A ഇല്ല. അപ്പോൾ അതൊന്നും മനസ്സിലാക്കാൻ നമ്മൾ അവരോട് പുസ്തകങ്ങൾ പിടിച്ചെങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കണം എന്ന് മാത്രം പറഞ്ഞു. അപ്പോൾ അവർ വിചാരിച്ചു ഓ എന്തെങ്കിലും വർഗീയമായിട്ടുള്ള ഇതായിരിക്കും എന്ന് വിചാരിച്ച് 153A അങ്ങ് എഴുതി ചേർത്തു. അതുപോലെ തന്നെ FIR-ൽ വേറൊരു വൈകല്യം കണ്ടത്, ഇപ്പം നമ്മൾ സാധാരണ FIR എഴുതി ക്ലോസ് ചെയ്ത് അത് സീൽ ചെയ്ത് മജിസ്ട്രേറ്റിന് ഉടനെ തന്നെ അയക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ FIR 9 മണിക്ക് എഴുതി തീർന്നു. പിന്നെ ഞാൻ ചോദിച്ചിരുന്നവർ ദീർഘവിസ്താര സമയത്ത് ആ 9 മണിക്ക് ക്ലോസ് ചെയ്ത FIR-ൽ പിന്നെ ഒന്നും തന്നെ ആരും എഴുതി ചേർത്തിയിട്ടില്ല ഇല്ല എന്നുള്ള മറുപടിയാണ് ആ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ്റെ, കേസന്വേഷണം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മൊഴിയിലുള്ളത്. എന്ന് വെച്ചാൽ 9 മണിയോടുകൂടി തീർന്നു. 9 മണിക്ക് ശേഷം നടക്കുന്ന ഒരു കാര്യങ്ങളും ആ FIR-ൽ ഉണ്ടാവാൻ പാടില്ല. പക്ഷേ ഈ പുസ്തകങ്ങൾ മഹസർ പ്രകാരം 9:30-ക്ക് തയ്യാറാക്കിയ മഹസറിലെ പുസ്തകങ്ങളെല്ലാം തന്നെ അതിൽ FIR-ൽ കാണുന്നുണ്ട്. അപ്പം എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? FIR ആ പറയുന്ന തരത്തിലൊന്നുമല്ല തയ്യാറാക്കിയത്. അവർക്ക് കേസിന് ആവശ്യമായ രീതിയിൽ കിട്ടുന്ന വ്യാജ തെളിവുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ ഒരു FIR ഉണ്ടാക്കിയത്. അങ്ങനെ കേസിൻ്റെ, ഒരു ക്രിമിനൽ കേസിൻ്റെ പ്രധാന വിഷയങ്ങളായിട്ട് വരുന്ന എല്ലാം തന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പ്രോപ്പറായിട്ടല്ല, വളരെ എന്താ പറയുക, ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി തയ്യാറാക്കിയ തരത്തിലാണ് അവിടെ തെളിവുകൾ മുഴുവൻ കോടതി മുമ്പാകെ കണ്ടിട്ടുള്ളത്. പക്ഷേ നമ്മളെ വിചാരണ കോടതി അതൊന്നും കണക്കിലെടുക്കാതെ എന്താ പറയുക, ഏതോ ഒരാൾ കാശ്മീരെന്ന് പറഞ്ഞ് പ്രസംഗിച്ചു. കാശ്മീരെന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്ന ഇന്നിവിടെ നമ്മൾ എത്ര ആൾക്കാർ, എത്ര രാഷ്ട്രീയക്കാർ, എത്ര മറ്റ് സംഘടനകൾ പ്രസംഗിക്കുന്നുണ്ട്. കാശ്മീരെന്ന് പറയുന്നത് കൊണ്ട് നമ്മളൊരാൾ ഇന്ത്യ കാശ്മീരിൻ്റെ ഭാഗം അല്ല, കാശ്മീർ ഇന്ത്യയുടെ ഭാഗമല്ല പാകിസ്ഥാൻ്റെ ഭാഗമാണെന്നൊന്നും അല്ലല്ലോ. ആ ഒരു വിഷയം കേന്ദ്രമാക്കിയിട്ട് പ്രസംഗിക്കുന്നു, അത്രയേ ഉള്ളൂ. അതിൽ രാജ്യദ്രോഹ കുറ്റമില്ല. അപ്പം അങ്ങനെ കാശ്മീരെന്ന് പറഞ്ഞതുകൊണ്ടും ഏതോ ഒരാളുടെ കയ്യിൽ, ഒരു പ്രതിയുടെ കയ്യിൽ നിന്ന്, രണ്ടാം പ്രതി റാസിക്കിൻ്റെ കയ്യിൽ നിന്ന് കണ്ടെടുത്ത ഒരു പുസ്തകത്തിൽ മാപ്പിൽ India occupied Kashmir, Pakistan occupied Kashmir, ഇങ്ങനെ രണ്ടും കാണിച്ചിട്ടുണ്ട് എന്ന് പറയും.
അപ്പോൾ അത് ഏതോ ഒരാൾ ഏതോ ഒരു ആർക്കോ വേണ്ടിയിട്ട് തയ്യാറാക്കിയൊരു ഡയറി. നമുക്ക് ഡയറിയൊക്കെ പല ആൾക്കാരും ഗിഫ്റ്റായിട്ട് കോംപ്ലിമെൻ്റായിട്ട് തരുന്നതാണ്. അതുപോലെ അയാളുടെ അടുത്ത് കിട്ടിയ ഡയറിയിൽ അങ്ങനെ കാണുന്നുണ്ട്. അതുകൊണ്ട് അയാൾ കാശ്മീർ ഇന്ത്യയുടെ ഭാഗമല്ല എന്നുള്ള ആശയക്കാരനോ ആണെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അങ്ങനെ പിന്നെ ചില പുസ്തകങ്ങൾ സിമി പബ്ലിക്കേഷൻ എന്ന് ബാക്കിൽ എഴുതിയിട്ടുണ്ട്, ചിലതിൻ്റെ ബാക്കിൽ വിവേകം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ വിവേകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമി ബാൻ ചെയ്യുന്നതിന് മുമ്പ് സിമിയുടെ ഒരു പ്രസിദ്ധീകരണം ആയിരുന്നു. താഴെ കോടതി വളരെ എന്താ പറയുക, വളരെ ബുദ്ധിമുട്ടി അതും ഇതും കണ്ട് സൂക്ഷ്മമായിട്ട്, അതായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനേക്കാൾ സ്ട്രെയിൻ എടുത്തിട്ട് ഈ വക കാര്യങ്ങളൊക്കെ കണ്ടെത്തി. അപ്പോൾ ആ വിവേകത്തിൻ്റെ ഇതിലും പബ്ലിഷിംഗ് അഡ്രസ്സ് കൊടുത്തിരിക്കുന്നത് ഒരു 1/9001 എന്ന ഡോർ നമ്പറാണ്. അപ്പോൾ അത് സിമിയുടേതിലുമുണ്ട്, വിവേകത്തിൻ്റെതിലുമുണ്ട്. അപ്പോൾ ഈ വിവേകം എന്നുള്ളതും സിമിയുടെ ഒരു ആയിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ട് ആ വിവേകത്തിലും സിമിയിലും ഒക്കെ ഉള്ള അതിൻ്റെ ഉള്ളടക്കം സിമിയെ ഉത്തേജിപ്പിക്കാനുള്ള, പുനരുദ്ധരിപ്പിക്കാനുള്ള ഒരു കാര്യമാണെന്നുള്ള നിലയിലാണ് താഴെ കോടതികൾ പോയിട്ട് ഇവർ സിമിയുടെ പബ്ലിക്കേഷനാണ്, സിമിയുടെ മീറ്റിംഗാണ് എന്ന് കണ്ട് ശിക്ഷിക്കുന്നത്.